ഹായ്, ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. പിന്നെ നമ്മൾ ഇന്ന് പെരുന്നാൾ കൊടി എടുക്കാൻ പോയിനു. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം കൂട്ടുകാരെല്ലാം ഡ്രസ്സ് ഒക്കെ വാങ്ങിച്ചോ? വാങ്ങിയെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങൾക്കിന്ന് നാസർക്ക എന്നെയും കൂടിയിട്ട് പോയിട്ട് വാങ്ങി തന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളെ കുഞ്ഞു വാവമാർക്കും നമ്മൾ ചെറിയ ചെറിയ വാങ്ങിയിട്ടുണ്ട്. അധികം വലുതൊന്നും നമുക്ക് വാങ്ങാൻ പറ്റിയില്ല. നമ്മൾ ചെറിയ ചെറിയ വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കാണിച്ചു തരാം. പിന്നെ മോളതെല്ലാം പെരുന്നാളിന് ഇടുമ്പോൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെതും കുഞ്ഞു മക്കളതും ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം. അസാനു, അസാൻ. ഫോൺ കൊടുത്തിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നല്ലേ?
അങ്ങനെ നമ്മൾ പേരവർ ആണ് വന്നിട്ടുള്ളത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. നാസർക്ക് ഡ്രസ്സെല്ലാം നോക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അസാൻ മോനെ പുറത്തേക്ക് ഓടുന്നതുകൊണ്ട് ഞാനിവിടെ നിന്നിട്ടുള്ളത്. നമ്മൾ ഇപ്രാവശ്യം ശോഭിതയിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അല്ലേ? ഞാനും നാസർക്ക് ഇപ്പം പോയിട്ട് വാങ്ങിയതാണിത്, ശോഭിത.
ശോഭിത, പേര് മാറിപ്പോയെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം കൂട്ടുകാർക്ക്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തരാം. കുർത്ത മക്കൾക്കുള്ളതാണ്, കുഞ്ഞു മക്കൾക്ക്. എങ്ങനെയുണ്ട് കളറ്? രസമില്ലേ? അപ്പം ഇത് നമ്മൾ ഫറുമോനുള്ളതാണ് കേട്ടോ. കുറച്ച് വൈറ്റ് പാൻറ്റും നല്ല കളറാണ്. നമ്മളെ അടുത്ത് നമ്മളെ അപ്പം ഇത് അസാൻ മോനുള്ളതാണ്. രണ്ടാൾക്കും ഒരേ കളറ്. ഇതല്ലേ? രണ്ടാൾക്കും ഏകദേശം ഇതേ കളറ്. അപ്പം ഇത് നമ്മളെ ചെറിയ തക്കുടു വാവന്റെ കുപ്പായമാണ്. അപ്പം ഇത് നമ്മളെ ചോട്ടാന്റെ, നമ്മൾ സിമ്പിളായിട്ടുള്ളതാണ് വാങ്ങിയത്, സിമ്പിൾ. അപ്പം ഇപ്പം നല്ല സോഫ്റ്റല്ലേ വേണ്ടത്, ചൂടല്ലേ? അപ്പം ഇങ്ങനത്തെ വാങ്ങാമെന്ന് വിചാരിച്ചു, നമ്മളെ കുഞ്ഞു വാവന്റെ. അപ്പോൾ ഇതാണ് എനിക്ക് നാസർക്ക വാങ്ങിത്തന്ന നൈറ്റി. നല്ല അടിപൊളി നൈറ്റിയാണ്. ഷോളും ഉണ്ട് അതിന്റെ കൂടെ. നൈറ്റിക്കൊരു പാവാട. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഇതാണ് രണ്ട് നൈറ്റി ഷാളായിട്ട് വരുന്നതാണ്, രണ്ടും സെറ്റായിട്ട് വരുന്നത്. അതിന് പിന്നെ അതിന് ഒരു നൈറ്റിക്ക് സ്കേർട്ട് എടുത്ത് ഒന്ന് ഇതിനെടുത്തില്ല, അതിന് ഷോളൊക്കെ ഉണ്ട്. അപ്പം അടിപൊളിയല്ലേ? അപ്പം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ അറിയിക്കുക. എനിക്കിഷ്ടപ്പെട്ടു. എന്നെയും കൂട്ടിക്കൊണ്ടുപോയിട്ടാണ് ഇപ്രാവശ്യം വാങ്ങിയത്. നമ്മളെ ചെറുമാട്ടിയൊക്കെല്ലാം വാങ്ങിയിട്ടുണ്ട് ചെറുക്കന്. പിന്നെ മോൾക്ക് നമ്മൾ വേറെ മിനിഞ്ഞാന്നെല്ലാം പോയി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നാസർക്ക വാങ്ങി തന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്കൊരു സന്തോഷം. നമ്മളെ ഭർത്താക്കന്മാർ എടുക്കുന്ന ചെറുതായാലും എന്തായാലും കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ?
രസമല്ലേ? അപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.